ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 142-ാം സങ്കീർത്തനം, അതിൻ്റെ രണ്ടാമത്തെ വാക്യം, അവൻ്റെ സന്നിധിയിൽ ഞാൻ എൻ്റെ സങ്കടം പകരുന്നു, എൻ്റെ കഷ്ടത ഞാൻ അവനെ ബോധിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ദാവീദോട് പറയുന്ന വളരെ ശ്രദ്ധേയമായ രണ്ട് കാര്യം. ഒന്ന്, എൻ്റെ സങ്കടം. രണ്ട്, എൻ്റെ കഷ്ടത. എൻ്റെ സങ്കടവും എൻ്റെ കഷ്ടതയും ഞാൻ ദൈവസന്നിധിയിലോട്ട് പകരുകയാണ്, കർത്താവിൻ്റെ സന്നിധിയിലോട്ട് നാം ഏൽപ്പിക്കുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിലുടനീളം വനാന്തരങ്ങളിലൊക്കെ ഒരു വേട്ടനായെ ഓടിക്കുന്നത് പോലെ താൻ ഓടിക്കപ്പെടുന്ന, സ്വസ്ഥതയില്ലാതെ സഞ്ചരിക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ ദാവീദ് മനുഷ്യരോടല്ല സങ്കടം പറയുന്നത്, തൻ്റെ കഷ്ടത പറയുന്നത് മനുഷ്യരോടല്ല. കാരണം മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, ഒരു പ്രയാസം വരുമ്പോൾ, ഒരു സങ്കടം വരുമ്പോൾ നമ്മൾ ആദ്യം ആരോടാ പറയുന്നത്? നമ്മുടെ ഹൃദയത്തിനകത്ത് ഓടി വരുന്ന ചില വ്യക്തി ജീവിതങ്ങളില്ലേ? എന്നാൽ ദൈവവചനം പറയുന്നു, ഇല്ല, നമ്മുടെ സങ്കടവും നമ്മുടെ കഷ്ടതയും ദൈവസന്നിധിയിൽ ഇറക്കി വയ്ക്കാൻ. അതുകൊണ്ടാണ് പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നത്, നിന്റെ ഭാരം യഹോവയെങ്കിൽ ഇട്ടുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. അല്ല, നിന്റെ ഭാരം നീ ഭർത്താവിൻ്റെ കയ്യിൽ, അല്ലെ നിന്റെ ഭാരം നിന്റെ ഭാര്യയുടെ കയ്യിൽ, നിന്റെ മക്കളുടെ കയ്യിൽ, അപ്പനമ്മമാരുടെ കയ്യിൽ. ഇല്ല, അങ്ങനെ ദൈവവചനം പറയുന്നില്ല. നിന്റെ ഭാരം യഹോവയുടെ കയ്യിലോട്ട് കൊടുക്കുക. കാരണം ഈ ഭാരം വഹിക്കാനും ഈ കഷ്ടത ചുമക്കാനും ഒക്കെ മനുഷ്യനെ കൊണ്ട് പറ്റത്തില്ല. കാര്യം അവരവരുടെ സങ്കടം തന്നെ അവരവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണോ അടുത്തൊരാളുടെ വേദന പറയുമ്പോൾ ആശ്വാസത്തിൻ്റെ ഒരു വാക്കൊക്കെ പറയുന്നവർ കാണും. പക്ഷേ ഈ ഭാരത്തെ വഹിക്കാൻ അത് കാൽവരിയിൽ തകർക്കപ്പെട്ട ആ സകല വേദനയും ആ ക്രൂശിൽ സഹിച്ച ആ കർത്താവിന് മാത്രമേ പറ്റത്തുള്ളൂ. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളും നല്ലതാകട്ടെ തീയതാകട്ടെ, അതെല്ലാം ദൈവസന്നിധിയിൽ ഒന്ന് ഏൽപ്പിച്ച് മനുഷ്യരിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച്. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, സഹായിപ്പാനും രക്ഷിപ്പാനും ഒന്നും കഴിയാത്ത മനുഷ്യനിൽ നീ ആശ്രയം വയ്ക്കരുത്. ഇതറിയാവുന്ന ഭക്തൻ ആത്മാവിൽ പാടി സഞ്ചരിച്ചതുപോലെ നമ്മളും ദൈവസന്നിധിയിലെല്ലാം പകർന്ന് കർത്താവിനെ മാത്രം പിൻപറ്റി ആ ക്രൂശിൻ്റെ ചുവട്ടിൽ അഭയം പ്രാപിച്ച് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.